ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സാമ്പാർ വെക്കേണ്ടതെല്ലാം കിട്ടുമെന്നുള്ള വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ അസിമയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ കറങ്ങുമ്പോഴേ നമുക്കിങ്ങനെ കുതിര സവാരിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ബോർഡ് കണ്ടത്, ഏൻഷ്യൻ വില്ലേജ് ഓഫ് അസിമ. അസിമയിലെ പണ്ടത്തെ വില്ലേജുകൾ കാണാൻ വേണ്ടിയിട്ട് ഒരു ബംഗാളിയോട് ചോദിച്ചിട്ട് നമ്മൾ ഈ ഒരു കുത്തനെയുള്ള കയറ്റം കയറി ആ ഒരു വില്ലേജിലെത്തി. പണ്ട് മഴ പെയ്തപ്പോഴാണ് ഈ ഒലിച്ചു വന്നിരിക്കുന്ന ഈ കല്ലൊക്കെ. അങ്ങനെ നമ്മൾ ആ വില്ലേജിലോട്ട് എത്തിപ്പെട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മലകളും പണ്ടത്തെ ഒരു വില്ലേജാണ് കേട്ടോ. ഈ കല്ലൊക്കെ കൊണ്ടാണ് ആ ഒരു മതിലൊക്കെ കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബാക്കിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കണ്ടോ പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ഈ വീടുകളൊക്കെ പണ്ടത്തെ വില്ലേജായിരുന്നു. ഇതാണ് ആ ഗ്രാമത്തിലോട്ടുള്ള എൻട്രൻസ്. ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലാണ് ഈ ചെറിയ ചെറിയ വീടുകൾ കണ്ട കുടിലുകൾ നമ്മൾ നാട്ടിൽ കണ്ടിട്ടില്ലേ, അതേപോലെ പനയോല കൊണ്ട് ഉണ്ടാക്കിയ പല പല കുടിലുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കുടിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. പണ്ടത്തെ അറബികളൊക്കെ ഇങ്ങനത്തെ വീട്ടിലാണ് താമസിച്ചിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇപ്പോഴൊക്കെ അവർ കൊട്ടാരങ്ങൾ താമസിക്കുന്നു. അന്ന് എ സിയും ഒന്നുമില്ലാത്ത ഇതേപോലത്തെ ചെറിയ ചെറിയ വീടുകളിലായിരുന്നു അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പല പല രീതിയിലുള്ള രൂപത്തിലുള്ള വീടുകൾ നമുക്ക് കാണാൻ പറ്റും. എല്ലാം കല്ലുകൊണ്ടാണ് കേട്ടോ, കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പനയുടെ ഇത് വെച്ചിട്ടാണ് അവർ മേഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ആ ഒരു ചെറിയ വീട്.
അప్పుడు ഡോറിന്റെ ലോക്ക് ഇടും. ഒത്തിരി അകത്തോട്ട്.
എന്താ പറയുക, അടുക്കളയാന്ന് തോന്നുന്നു.
കല്ലുകൊണ്ട് നിർമ്മിച്ച കൂട്ടത്തിൽ ഇത് കണ്ടില്ലേ, ഭിത്തിയൊക്കെയുള്ള ഒരു വീട്. അപ്പം അന്നത്തെ പണക്കാരായിരിക്കാം ഈ ഒരു വീട്ടുകാർ. അപ്പം ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്, വല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ പേടിച്ചിട്ടാണ് അതിൻ്റെ അകത്തോട്ട് കയറുന്നത്. എന്നാലും ആ ഒരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പണ്ടത്തെ സംസ്കാരങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഈ ഒരു മ്യൂസിയം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതേ ഒരു രീതിയിൽ പണ്ടത്തെ ഒരു വില്ലേജ് അവർ നടത്തിക്കൊണ്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ഹിന്ദി തോ ബാത് സുനത്തെ.
ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുള്ളു പോലുള്ള ചെടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ബംഗാളി. സാധാരണ യു എയിൽ കാണുന്നതൊക്കെ നല്ല ചുവന്ന കളറിലെ മലയാണ് കണ്ടത്, വെള്ള കളറിലെ ഒരു മല കാണുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണ് ഒരു കഴുത റോഡിൽ നിൽക്കുന്നത് കണ്ടത്. സാധാരണ യു എയിലെ കോമൺ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കഴുതകളെ നമ്മൾ റോഡിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കാണുന്ന സമയത്ത് നമ്മൾ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് ഓടി പോകാറുണ്ട്. പക്ഷേ ഈ ഒരു കഴുത ഇങ്ങനെ റോഡിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് കരുതി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു കാല് ഒടിഞ്ഞിരിക്കുന്നത് കണ്ടത് കേട്ടോ. ആരും അതിനെ ഹെൽപ്പൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ റോഡിൽ കാണുന്ന ചില ഇലകളും പിന്നെ ഇത് ഇടയ്ക്ക് പ്ലാസ്റ്റിക്കൊക്കെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. നമുക്ക് അത് അറബികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ കേട്ടോ. അപ്പം നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ അടുത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല, നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരികയുണ്ടായി. പാർട്ട് വണ്ണ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രൈഡേ മാർക്കറ്റിലെ ഷോപ്പുകളെല്ലാം വൈകുന്നേരമാണ് ഓപ്പൺ ആവുന്നതെന്നുള്ളത്. കണ്ടില്ലേ, ഇതാണിപ്പോൾ ഇപ്പോഴത്തെ തിരക്ക്. അപ്പോൾ അറബികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത്. അറബികളുടെ തനതായ രീതിയിലുള്ള സ്ട്രീറ്റ് ഫുഡാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അറബികൾ മാത്രമല്ല കേട്ടോ, എല്ലാ നാഷണാലിറ്റീസും ഉണ്ട്, എന്നാലും അറബികളാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മളിവിടെ കൊണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞാൽ തന്നെ അവർ നമുക്ക് ഫുഡ് കൊണ്ട് കാറിൽ കൊണ്ടുതരും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി അതിൻ്റെ അകത്ത് കയറി വാങ്ങിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ ആയി. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരാൻ നേരം ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്, കസർ മസാഫി റെസ്റ്റോറൻറ്റ്. ഈ ഒരു റെസ്റ്റോറൻറ്റ് വളരെ പ്രത്യേകതയുള്ള റെസ്റ്റോറൻറ്റാണ്. ഇതിനുള്ളിൽ ആയിരം വർഷമുള്ള ഒരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കരാക് ടീ വാങ്ങിക്കുകയുണ്ടായി. അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ
ആണ് പക്കവട, മസാബിയിലെ പക്കവട ഉണ്ടാ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കുന്ന പക്കവടയാണ്.
പക്കോടയും അതേ കൂടെ തന്നെ ലുക്കുമത്തും വാങ്ങിക്കുകയുണ്ടായി. ലുക്കുമത്ത് അവരുടെ ഒരു ട്രഡീഷണൽ ഡിഷാണ്. നമ്മുടെ ബോണ്ടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. ഇതിൻ്റെ മുകളിൽ അവർ ഡേറ്റ്സിൻ്റെ സിറപ്പ്, ഈന്തപ്പഴത്തിൻ്റെ സിറപ്പാണ് ഇടുന്നത്. നമ്മളിങ്ങനെയുള്ള ഒരു സ്റ്റിക്ക്, അതായത് നമ്മുടെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുന്നത്. ചില ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര ഹാർഡായിരിക്കും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചിലതൊക്കെ നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു ആയിരം വർഷമുള്ള ഒരു ഗുഹയുണ്ടെന്നുള്ളത്. ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു റെസ്റ്റോറൻറ്റിനകത്ത് ഈ ഒരു കേവിലോട്ട് പോകാനുള്ള അനുമതിയുള്ളൂ.
ആയിരം വർഷം പഴക്കമുള്ള ഗുഹ.
ഇതിപ്പം ആദ്യമേ തന്നെ ഉള്ളതാണോ ഇനിയിപ്പം റെസ്റ്റോറൻറ്റുകാർ ആർട്ടിഫിഷ്യലാക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു ഗുഹയാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ നിരത്തി വെച്ചേക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലേ, ഇവിടെ വന്നിട്ട് ചായ കുടിക്കുന്ന ആൾക്കാർ ഈ ഗ്ലാസ്സിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതി വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ആൾക്കാർ എഴുതി വെച്ചതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റ് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് ഇരുന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യുക ചെയ്ത് പോകാൻ പറ്റിയ ഒരു നല്ല ഒരു ഗ്രീനറി ഒക്കെയുള്ള നല്ല റെസ്റ്റോറൻ്റാണ്. കണ്ടില്ലേ, നല്ല കുടില് പോലൊക്കെ കെട്ടി പണ്ടത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അടുത്ത വ്ളോഗിൽ നമ്മൾ കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരേക്കും അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye bye.